أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا مس الناس ضر دعوا ربهم منيبين إليه ثم إذا أذاقهم منه رحمة ثم إذا أذاقهم منه رحمة إذا فريق منهم بربهم يشركون. ليكفروا بما آتيناهم فتمتعوا فسوف تعلمون. أم أنزلنا عليهم سلطانا فهو يتكلم بما كانوا به يشركون. وإذا أذقنا الناس رحمة فرحوا بها وإن تصبهم سيئة وإن تصبهم سيئة بما قدمت أيديهم إذا هم يقنطون. الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. സൂറത്തുർ റൂം മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള ആയത്തുകൾ നമ്മളിന്ന് പാരായണം ചെയ്തു. വിശുദ്ധ ഖുർആൻ പഠിക്കാനിരിക്കുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ വേദഗ്രന്ഥം എന്ന് പറയുന്നത് മുസ്ലിമീങ്ങൾക്കുള്ള ഇസ്സത്താണ്. പക്ഷെ മുസ്ലിമീങ്ങൾ ആ ഇസ്സത്തിനെന്ത് ചെയ്യുന്നില്ല, ഭൂരിഭാഗം ആളുകളും തിരിച്ചറിയുന്നില്ല. നമ്മുടെ ആയുസിൽ എത്ര സമയമാണ് ഖുർആൻ പഠനത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് എന്നുള്ളത് നോക്കിയാൽ തന്നെ വിശുദ്ധ ഖുർആന്റെ ശ്രേഷ്ഠത, അതല്ലെങ്കിൽ അതിന്റെ വില, അതിന്റെ മൂല്യം നമുക്കറിയാം. തൗറാത്തിന്റെയും ഇഞ്ചീലിന്റെയും ആളുകൾക്ക് അതിന്റെ മൂല്യം അറിയാമായിരുന്നു. ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും അതിന്റെ മൂല്യം അറിയാമായിരുന്നു. അതിന്റെ വലിപ്പം അവർക്കറിയാം. അത് എത്രമാത്രം അവർക്ക് അഭിമാനകരമായിരുന്നു എന്നുള്ളത് ഒറ്റ ആയത്ത്, സുപരിചിതമായ ഒറ്റ ആയത്ത് കേട്ടാൽ മതി. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ.
അള്ളാഹു റസൂൽ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉമ്മിയീങ്ങളിലേക്ക് നിയോഗിച്ചു എന്നാണ്. എന്താ ഉമ്മിയീൻ എന്ന വാക്കിന്റെ അർത്ഥം? നിരക്ഷരർ എന്നാണ്. എഴുത്തും വായനയും അറി എഴുത്തും വായനയും അറിയാത്തവർ. മക്കക്കാർക്ക് അതിൽ നന്നായി കാവ്യം എഴുതുന്ന ആളുകളുണ്ടായിരുന്നു, അഗ്രഗണ്യന്മാരായ കവികളുണ്ടായിരുന്നു, നന്നായിട്ട് എഴുത്തും വായന അറിയുന്ന ആളുകളെ കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ ഭൂരിഭാഗം ആളുകൾക്ക് അത് അറിയില്ല. പക്ഷെ എന്നിട്ടും അള്ളാഹ് അവരെ വിളിച്ചത് ഉമ്മിയീൻ എന്നാണ്, നിരക്ഷരർ എന്നാണ്. അതിന്റെ കാരണം ജൂതന്മാര് മക്കക്കാരെ കളിയാക്കിയിരുന്ന വേർഡാണത്, അൽ ഉമ്മി. അഥവാ ഇവർക്ക് കിതാബ് ഉണ്ടായിരുന്നില്ല, വേദഗ്രന്ഥം ഉണ്ടായിരുന്നില്ല, തൗറാത്തുള്ള ആളുകൾ ഇല്ലാത്ത ആളുകളെ കളിയാക്കിയിരുന്നതാണ് ഉമ്മി എന്നുള്ള വാക്ക്. അതുപോലെ തന്നെ നസ്രാണികളും കളിയാക്കിയിരുന്ന വാക്കാണ് അറബികളെ ഉമ്മിയും. പിന്നെയാണ് റസൂൽ എന്ത് ചെയ്തത്, ആ ഉമ്മിയങ്ങളിലേക്ക് അള്ളാഹു റസൂലുള്ളാനെ പറഞ്ഞയച്ചത്. അഥവാ ആ ഉമ്മിയങ്ങൾക്ക് ഒരു ഇസ്സത്ത് വന്നു, ഒരു ശക്തി വന്നു, ഒരു ആർജവം വന്നു. അള്ളാഹു അവർക്ക് ഉയർച്ചയും വർധനവും കൊടുത്തു, അഭി അഭിമാനികരമായ നിമിഷങ്ങൾ കൊടുത്തു. അത് ഖുർആനിനെ കൊണ്ടാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പറഞ്ഞ വാക്കിന്റെ പൊരുൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖുർആനാണ് നമുക്ക് എപ്പോഴും ഇസ്സത്തും അതുപോലെ തന്നെ എല്ലാവിധ വിജയവും സമ്മാനിക്കുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള സഹായം ലഭിക്കാനൊക്കെ കാരണം ഖുർആനാണ്. പക്ഷെ ആ ഖുർആനിന് വേണ്ടി ലോക മുസ്ലിമീങ്ങളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് അതിനെന്ത് ചെയ്യുന്നത്, സമയം ചെലവഴിക്കുന്നവർ. അപ്പോൾ ദുനിയാവിന്റെ കാര്യത്തിനാണെങ്കിൽ എന്ത് ചെയ്യും, എന്തും വെട്ടിപ്പിടിക്കാൻ എല്ലാ കോഴ്സിനും നമ്മൾ പോകും. എത്ര വലിയ എന്താ കൺസൾട്ടന്റിനെയും കാണാൻ റെഡിയാണ് നമ്മളെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ, ദുനിയാവിനെ വെട്ടിപ്പിടിക്കാൻ. പക്ഷെ ആഖിറം വെട്ടിപ്പിടിക്കാൻ എത്ര ഡെവലപ്മെന്റ്സ് ആണ് നമ്മൾ ചെയ്യാറുള്ളത്? ആഖിറം വെട്ടിപ്പിടിക്കാൻ, ദീന് മനസ്സിലാക്കാൻ, ദീനിനെ വിജയിക്കാൻ, അല്ലേ, പരലോക വിജയത്തിന് വേണ്ടി. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠനം എനിക്ക് നിങ്ങൾക്കൊരു ആർജവും ഉന്മേഷവുമാകട്ടെ എന്നുള്ള നിലക്ക് ആമുഖമായി സൂചിപ്പിച്ചതാണ്. അള്ളാഹുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുത്തി തരട്ടെ. സൂറത്തുർ റൂം, അള്ളാഹു ഒരു വലിയ വിജയങ്ങളുടെ കഥ പറയാൻ. സൂറത്തുർ റൂമിൽ അള്ളാഹുവിന്റെ സംസാരം, വൈദാ മസ്സന്നാസു ളുർറുൻ, ജനങ്ങൾക്കെങ്ങാനും വല്ല ളുറും ബാധിച്ചാൽ, മസ്സ ബിമഅന അസാബ, ആ ഒരു അർത്ഥത്തിൽ ഉപയോഗിക്കും. മസ്സ പിടികൂടാന്നാണ് ശരിക്കും. മസ്സ എന്നുള്ള വാക്കിന്റെ അർത്ഥം പിടിച്ചു എന്നാണ് അർത്ഥം, അല്ലേ? ഇവിടെ പിടികൂടിയാൽ, അവരെ ബാധിച്ചാൽ, ളുറുൻ, എന്താ ളുറ്, ളുറുകൾ ഒരു വിപത്തുകൾ, വല്ല പരീക്ഷണങ്ങളും അവർക്ക് പിടികൂടിയാൽ, ദഅഉ റബ്ബഹും, അവര് വിളിക്കും. ആരെ? റബ്ബഹും, അവരുടെ രക്ഷിതാവിനെ ദുആ ചെയ്യും, അഥവാ അള്ളാന്ന് വിളിക്കും. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ മക്കക്കാരെ വിളിക്കല്? അള്ളാഹുവിനെയാണ്. മുനീബീന ഇലൈഹി, അവനിലേക്ക് തിരിഞ്ഞു നിന്ന് വിളിക്കും. നമ്മള് എങ്ങനെ ഇസ്ലാമിലേക്ക് വരണമെന്ന് അതിനു മുന്നുള്ള ആയത്തിൽ നമ്മൾ പഠിച്ചിരുന്നത്, അള്ളാഹുവിന് വേണ്ടി മുഖം എന്ത് ചെയ്യണം, അവനിലേക്ക് തിരിച്ചു വരണം, മുനീബീന ലഹു എന്ന് തന്നെയല്ലേ. ഇതേപോലെ തന്നെ ജീവിതത്തിൽ ദുരിതം വരുമ്പോ എന്ത് ചെയ്യും? അള്ളാഹെന്ന് വിളിക്കും. പ്രശ്നങ്ങളും അല്ലെ ഒക്കെ പൊളി, പല പ്രയാസങ്ങളും അസുഖങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും ഒക്കെ വരുമ്പോ എന്ത് ചെയ്യും? അള്ളാഹെന്ന് വിളിച്ചിട്ട് റബ്ബിലേക്ക് തിരിയും. എന്നാൽ അദാഖഹും മിൻഹു റഹ്മ, പിന്നീട് അവരെ നാം അവനെ അവൻ അനുഭവിപ്പിച്ച, അദാക്ക എന്ന് പറഞ്ഞാൽ അനുഭവിപ്പിക്കുക, അവരെ എന്താ രുചി രുചിപ്പിക്കുക എന്നാണ് അർത്ഥം. ദൗക്ക് എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ അദാക്കവും റബ്ബ് അവരെ രുചിപ്പിച്ചു കഴിഞ്ഞാൽ, ആസ്വദിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് റഹ്മ, കാരുണ്യം, അള്ളാഹുവിൽ നിന്നൊരു കാരുണ്യം അവർക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇദാ ഫരീഖും ബിറബ്ബിഹിം യുശ്രികൂൻ, അവരിലൊരു വിഭാഗം നേരെ മുശ്രിക്കീങ്ങളാവും. ദുരിതം വരുമ്പോ അള്ളാഹെന്ന് വിളിക്കും, പക്ഷേ ജീവിതത്തിൽ പിന്നെ ആ ദുരിതം അള്ളാഹ് അങ്ങോട്ട് മാറ്റി കൊടുത്ത് അനുഗ്രഹങ്ങൾ അവരിലേക്ക് ഇറക്കാൻ തുടങ്ങിയാൽ അപ്പൊ വീണ്ടും അവർ ബഹുദൈവ വിശ്വാസികളായി മാറും. ഇത് അവരുടെ ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. ആരെ? മക്കയിലെ മുശ്രിക്കീങ്ങളുടെ ഒരു പരിപാടിയായിരുന്നു ഇതെന്ന്. ഇത് ഈ സൂറത്തിലൊന്നല്ല അള്ളാഹ് പറഞ്ഞത്. അവരുടെ ദുഷിച്ച സ്വഭാവമായിരുന്നു. അനുഗ്രഹം കിട്ടുമ്പോൾ അള്ളാഹിനെ മറക്കും, എന്നാൽ അനുഗ്രഹങ്ങൾ തെന്നി നീങ്ങുമ്പോൾ, അനുഗ്രഹം കിട്ടുമ്പോൾ അള്ളാഹിനെ മറക്കും, അനുഗ്രഹം തെന്നി നീങ്ങുമ്പോൾ അള്ളാഹിനെ അവർ ഓർക്കും. ദുരിതം വരുമ്പോൾ അള്ളാഹിനെ, അതാണ് വമിനന്നാശി മൻ യഅബുദുല്ലാഹ അലാ ഹർഫ്, ജനങ്ങളിൽ ഒരു വിഭാഗം ആൾക്കാരുണ്ട് അള്ളാഹിനെ മനസ്സിന്റെ ഒരു ഓരത്തിട്ട് ഇങ്ങനെ ആരാധിച്ചു പോരുന്നവർ, മനസ്സിന്റെ ഒരു ഭാഗത്ത് അള്ളാഹിനെ ഇങ്ങനെ തേടുന്നവർ, അള്ളാഹുവിനെ ആരാധിക്കുന്നവർ. അലാ ഹർഫ് എന്നാ ഉപയോഗിച്ചത്. അലാ ഹർഫ് എന്ന് പറഞ്ഞാൽ ഒരു ഓരം, ഒരു ഭാഗം എന്നർത്ഥം. വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫ് ഫഇൻ അസാബഹു ഖൈറുൻ യത്മഅന്ന ബിഹി, എന്തെങ്കിലും ഒരു ഖൈർ അവൻക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സമാധാനപൂർണ്ണനായിട്ട് അവിടെ ഇരിക്കും. ഓ ഖൈറാണല്ലോ, സമാധാനാണല്ലോ, ആ രീതിയിൽ അവിടെ ഇരിക്കും. എന്നാൽ വഇൻ അസാബതുഹു ഫിത്നത്തുൻ, അവനക്കെങ്കിലും എന്തെങ്കിലും പരീക്ഷണം വന്നാൽ ഇൻഖലബ അലാ വജ്ഹിഹി, അവൻ മുഖം കുത്തി താഴെ വീഴും. അള്ളാഹ് എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. ഏ അതായത് എന്നെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോ റബ്ബ് അവനെ ഓർക്കുന്നു എന്ന് അവനക്ക് തോന്നും. അനുഗ്രഹങ്ങളില്ലാത്തപ്പോ പലപ്പോഴും റബ്ബിനെ തിരസ്കരിക്കുന്ന ആളുകളും ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. രണ്ട് രീതിയിലുള്ളതാണ് അള്ളാഹ് എടുത്ത് പറഞ്ഞത്. ഇവിടെ മക്കക്കാരുടെ സ്വഭാവം പറഞ്ഞു എന്താണ്? അവർക്ക് അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ അള്ളാഹിനെ ഓർമ്മ ഉണ്ടാവില്ല, എന്നാൽ ജീവിതത്തിൽ ദുരിതം വരുമ്പോ അള്ളാഹിനെ ഓർക്കും. ഏതുപോലെ അവരെങ്ങാനും കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ വൈദാ ഗശിയഹും മൗജുൻ കദ്ദുലൽ, വലിയ പർവ്വതം പോലെ തിരമാലകൾ ഇങ്ങനെ അടിച്ചു വീശിയാൽ ദഉല്ലാ, അവരല്ലാന്ന് വിളിച്ചിരുന്നു എന്നാണ്. മുഖ്ലിസീൻ, ഇഖ്ലാസോടെ വിളിക്കുന്ന. പക്ഷെ റബ്ബ് അവിടുന്ന് രക്ഷപ്പെടുത്തിയാൽ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർ ഫഇദാഹും യുശ്രികൂൻ, കരയിലേക്ക് അള്ളാഹ് അവരെ ശിക്ഷ അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുകഴിഞ്ഞാൽ അവരെന്താവും? പിന്നെ മുശ്രിക്കീങ്ങളാകും. അപ്പൊ ഇതാണ് അവരുടെ സ്വഭാവമായിരുന്നു. പലപ്പോഴും അനുഗ്രഹം കിട്ടുമ്പോ അള്ളാഹിനെ മറക്കും, ദുരിതം വരുമ്പോ അള്ളാഹിനെ ഇങ്ങനെ വിളിക്കും, ഓർക്കും. അള്ളാഹ് പക്ഷെ ഇതിൽ നിന്നൊരു കാര്യം കൂടി മനസ്സിലായി, ഈ ഒരു ആയത്തിൽ നിന്നൊരു കാര്യം കൂടി മനസ്സിലായി. ദുരിതം വന്ന് ആര് അള്ളാഹിനോട് പ്രാർത്ഥിച്ചാലും, അള്ളാഹുലേക്ക് തിരിഞ്ഞു നിന്നില്ലേ പ്രാർത്ഥിച്ചാലും അള്ളാഹ് എന്ത് ചെയ്യും? അവന്റെ പ്രാർത്ഥനയെ തള്ളിക്കളയൂല. ദുരിതത്തിലകപ്പെട്ടവനോട് കരുണ ചെയ്യുന്നവനാണ് റഹ്മാനായ റബ്ബ് എന്നാൻ. അള്ളാഹു അത്രക്കും ദയ ദയാലുവാൻ, അള്ളാഹു അത്രക്കും കരുണാനിധിയാണ്. അപ്പൊ ദുരിതത്തിലകപ്പെടുന്നവൻക്ക് അള്ളാഹു എന്ത് ചെയ്യും? അള്ളാഹു സഹായം കൊടുക്കും. പക്ഷേ ഈ മക്കക്കാർ അതിൽ നിന്നെന്തായിരുന്നു പലപ്പോഴും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ ഒരു സംഭവം സൂറത്ത് ദുഖാനില്ലേ, സൂറത്ത് ദുഖാൻ, ആ ദുഖാൻ നാൽപ്പത്തി ഒന്നാമത്തെ സൂറത്ത്, നാൽപ്പത്തി നാലാമത്തെ സൂറത്ത്, സൂറത്ത് ദുഖാൻ. ദുഖാൻ എന്നുള്ള പേര് വരാനുള്ള കാരണം എന്താ?
ദുഖാൻ എന്ന് പറഞ്ഞാൽ ഒരു പുക അല്ലെ? അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ ഒരു പുകയെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ആ പുകയാണ് സൂറത്ത് ദുഖാനിൽ പരാമർശിക്കുന്നതെന്നാണ്. എന്നാൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം ആ പുകയല്ല, മക്കയിൽ കഴിഞ്ഞു പോയൊരു പുകയെ സംബന്ധിച്ചാന്നാണ്. അഥവാ അതിൽ ഈ ആയത്തുമായി ഒരു ബന്ധമുണ്ട്. മക്കയിൽ കഴിഞ്ഞു പോയൊരു പുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്ത് നടത്തിയപ്പോൾ കുറെ ആളുകൾ എന്ത് ചെയ്തില്ല, നബിനെ അനുസരിക്കാൻ റെഡിയായില്ല, നബീന്റെ ദഅവത്തിനെ സ്വീകരിച്ചില്ല. അപ്പൊ അള്ളാഹുവിനോട് റസൂലുള്ള പ്രാർത്ഥിച്ചു. എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചു? ഇവർക്കൊരു വരൾച്ച കൊടുക്കണേ എന്ന്, പരീക്ഷിക്കാൻ ഒരു വരൾച്ച ഉണ്ടാവണേ എന്ന് റസൂലുള്ള പ്രാർത്ഥിച്ചത്രേ. ഏത് പ്രാ ഏത് വരൾച്ച? സിനീനക സിനി യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്തുണ്ടായിരുന്ന വരൾച്ച പോലത്തെ ഒരു വരൾച്ച കൊടുക്കണേ എന്നാണ്. അങ്ങനെ റബ്ബിന്റെ ശിക്ഷ അവരുടെ മേൽ വന്നു, റബ്ബിന്റെ പരീക്ഷണം വന്നു, വരൾച്ച വന്നു. ഇവര് മുഴുവൻ പട്ടിണി കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും കറുത്ത് കരിവാളിച്ച് മുഖങ്ങള്, സ്ഥലങ്ങൾ മുഴുവൻ എന്തായി, വെണ്ണീറ് പോലെ ചാരം പോലെ എന്തായി തീർന്നു എന്നാണ്. ഒരു പുല്ല് പോലും മുളക്കാത്ത അവസ്ഥ, വെള്ളം പോലും കിട്ടാത്ത അവസ്ഥ. പട്ടിണിയുടെ പരിവട്ടത്തിൽ അവർ പ്രയാസപ്പെട്ടപ്പോ അവരാരെ വിളിച്ചു? ആകാശത്തെക്കുറിച്ച് അള്ളാഹിനെ വിളിച്ചു. അവർക്ക് മേലക്ക് നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ പുക നിറഞ്ഞതുപോലെ, എന്താ പുക നിറഞ്ഞ പോലെ, ഒരു റബ്ബിന്റെ ഒരു ശിക്ഷ മൂടിക്കെട്ടി നിൽക്കുന്നത് പോലെ, ആ മൂടിക്കെട്ടിയ ശിക്ഷയെ റബ്ബെ നീ മാറ്റിത്തരണേ എന്ന് അവർ പ്രാർത്ഥിച്ചു. ഇക്ഷിഫ് അന്നൽ അദാബ ഇന്നാ മുഅ്മിനൂൻ. അവർ പറഞ്ഞ വാക്കാണ്, ഈ അദാബിനെ ഞങ്ങളിൽ നിന്ന് നീക്കിത്തരണേ, ഞങ്ങൾ ആരാവാം? മുഅ്മിനീങ്ങളാകാം, ഞങ്ങൾ വിശ്വസിക്കാൻ. ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? നീക്കി കൊടുത്തു, അവർക്ക് മഴ വർഷിപ്പിച്ചു കൊടുത്തു, സമ്മൽ സമൃദ്ധി വന്നു. പക്ഷെ അവരെന്ത് ചെയ്തില്ല? മുഅ്മിനീങ്ങളായില്ല. അപ്പൊ പറഞ്ഞ വാക്ക് മുഴുവൻ പാഴ്വാക്കായിരുന്നു. കാര്യം കിട്ടാൻ വേണ്ടി അല്ലെ, നമ്മള് നമ്മളെ നാട്ടിലെ ഒരു ചൊല്ല് പറയാറുണ്ട് നമ്മളെ വീട്ടിലെ, കാര്യം കിട്ടുന്നവരെ പാരാ എന്താണ് നാരായണ പറയുന്ന ആളുകളുണ്ട് നമ്മൾ പറയാറുണ്ട്. പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞാൽ നന്ദി കേട് കാണിക്കുന്ന വർഗം മനുഷ്യരിൽ ഭൂരിഭാഗം ആളുകളും അങ്ങനെയാണ്. അത് റബ്ബിന്റെ ഒരു സംസാരം. റബ്ബ് പറയാൻ വൈദാ മസ്സന്നാസ ദുർറുൻ ദഅഉ റബ്ബഹും മുനീബീന ഇലൈഹി. ഒരു വിശ്വാസം അങ്ങനെ ആകാൻ പാടില്ല. നമുക്ക് ക്രൈസിസ് വരുമ്പോ ഈ നിസ്കാരവും നോമ്പും ബാക്കി ഖുർആൻ ക്ലാസ്സും അല്ല, ജീവിതത്തിൽ ദുരിതവും സന്തോഷവും വരുമ്പോ എന്ത് ചെയ്യണം? അള്ളാഹിലേക്ക് മുനീബീന ലഹു. എന്ത് മുനീബീന ലഹു? തിരിഞ്ഞു നിന്ന് വരണം, റബ്ബിലേക്ക് തിരിഞ്ഞു നിന്ന് വരാം. മുനീബ് എന്നുള്ള പേരിന്റെ അർത്ഥം അതാണ്. നമ്മള് ദീനിലേക്ക് വരേണ്ടത് അങ്ങനെ. വത്തഖൂഹു വഅഖീമുസ്സലാ വലാ തകൂനു മിനൽ മുശ്രിക്കീൻ. ഇതിന് മുന്നുള്ള ആയത്തുകളിൽ നമ്മൾ ഓതിയത് അതാണ്. അത് തന്നെയാണ് ഇവിടെ. അത് വിശ്വാസികളുടെ പ്രത്യേകത, മറ്റേത് അവിശ്വാസികളുടെ പ്രത്യേകത. റബ്ബ് പറയുന്നു ലിയക്ഫുറു ബിമാ ആതൈനാഹും ഫതമത്തഉ ഫസൗഫ തഅലമൂൻ. ലിയക്ഫുറു, അവര് അവര് കഫറ എന്നുള്ളതിന് സത്യനിഷേധം നടത്തുന്നുണ്ട്, നന്ദി കേട് നടത്തുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹം കൊടുത്തു കഴിഞ്ഞാൽ അതിന് കുഫർ കാണിക്കാൻ എന്ന് പറഞ്ഞാൽ നന്ദി കേട് കാണിക്കാൻ. ബിമാ ആതൈനാഹും, നാം അവർക്ക് കൊടുത്തതിൽ അവരെന്ത് ചെയ്തു? നന്ദി കേട് കാണിച്ചു. അങ്ങനെ ഫതമത്തഉ, റബ്ബ് പറയുന്നു ഫതമത്തഉ, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക. തമത്തഅ യതമത്തഉ മാന മുത്അ, മുത്അ എന്ന് പറഞ്ഞാൽ ആസ്വാദനം എന്നാണ്. മുത്അ, മുത്അ വിവാഹം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? പലപ്പോഴും ഷിയായിസത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സാധന മുത്അ വിവാഹം എന്ന് പറയുന്നത്. അതൊരു ആസ്വാദനം എന്നുള്ള നിലക്ക് മൂന്ന് ദിവസത്തിന് വേണ്ടി കല്യാണം. അപ്പൊ ആ വാക്ക് ഓർക്കാനാണ് ഞാൻ ഈ പദം പറഞ്ഞത്. തമത്തഅ ബിമാന ആസ്വദിക്കുക. യതമത്തഊന ഫിൽ അർളി കമാ കമാ തമത്തഉ അദ്ദാബത്തു ഫിൽ അർദ്. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, സത്യനിഷേധികള് ജന്തുജാ ജന്തുജാലങ്ങൾ ഭൂമിയിൽ ഇങ്ങനെ ആസ്വദിക്ക് ജീവിച്ച് ജീവിക്കുന്നത് പോലെയാണ് സത്യനിഷേധികൾ ദുനിയാവിൽ ജീവിക്കുന്നത്. അള്ളാഹിന്റെ മുതൽ മുഴുവൻ തിന്നും കുടിച്ചും അവരെന്ത് ചെയ്യുന്നു? രമിച്ചും കളയുന്നു. പടച്ച റബ്ബിനെ ഓർക്കുന്നില്ല. ആരെ പോലെ? ജന്തുക്കളെ പോലെ, മൃഗങ്ങളെ പോലെ. കമാ കമാ തമത്തഉൽ അൻആം, കന്നുകാലികളെ പോലെ. അവിടെ തമത്ത വാക്ക് ഖുർആനിൽ വന്നതാ. ഇവിടെ റബ്ബ് പറയാം, നിങ്ങളിങ്ങനെ ആസ്വദിച്ചോ, തിന്നും കുടിച്ചും ദുനിയാവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തോ, ആസ്വദിച്ചോ. അള്ളാന്റെ അടുത്ത് ദുനിയാവിന്റെ അനു ഇതിനെന്തില്ല, അള്ളാന്റെ അടുത്ത് വിലയില്ല. അള്ളാന്റെ അടുത്തെങ്ങാനും ദുനിയാവിന്റെ ഒരു തുള്ളി വെള്ളത്തിന് വില ഉണ്ടായിരുന്നെങ്കിൽ ലമാ ശരിബ മിൻഹു കാഫിറുൻ വലൗ ബിശുർബത മാഇൻ, എന്ത് ചെയ്യൂല, ഒരു കാഫിർ ഒരു തുള്ളി വെള്ളം പോലും ദുനിയാവിൽ കുടിക്കുമായിരുന്നില്ല. കാരണം അള്ളാഹു കൊടുക്കും. അള്ളാന്റെ അടുത്ത് വില ഉണ്ടായിരുന്നെങ്കിൽ ദുനിയാവിന്റെ വിഭവത്തിന് അള്ളാന്റെ അടുത്ത് വിലയില്ല. അതോട് അത്രയും ആസ്വദിച്ചോ കുടിച്ചോ എന്നുള്ള പറയാൻ. ഫസൗഫ തഅലമൂൻ, പക്ഷെ നിങ്ങൾ വഴിയെ അറിയും. സൗഫ തഅലമൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വഴിയെ വഴിയെ അറിയും. നമ്മളെ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങൾ നേരിട്ട് കാര്യങ്ങളെ അറിയുന്നൊരു നാൾ വരാനുണ്ട് പരലോകത്തിന്. നമ്മൾ പറയല്ലേ, കുറച്ച് ഞങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറയുന്നത് പോലെ ഒരു താക്കീതിന്റെ സ്വരമാണ്. നീ മനസ്സിലാക്കുന്നതാണ് കാര്യങ്ങളെ. എന്നിട്ട് പോരെ, അമ്മൻസൽന അലൈഹിം സുൽത്താന, നാം അവരുടെ മേൽ ഒരു സുൽത്താനിനെ അവതരിപ്പിച്ചുവോ. എന്താ സുൽത്താൻ? അധികാരം നടത്തണ്ട് അല്ലേ, ഒരു പ്രതിനിധി നടത്തണ്ട്, റെപ്രസെന്റേറ്റീവ് അല്ലേ എന്നുള്ള അർത്ഥത്തിലൊക്കെ അതിന് പറയും. ഇവിടെ അവരുടെ മേൽ നാം വല്ല സുൽത്താനിനെയും വല്ല പ്രതിനിധികളെയും ഞാൻ പറഞ്ഞയച്ചുവോ. ഫഹുവ യതകല്ലമു ബിമാ കാനൂ ബിഹി യുശ്രികൂൻ, അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം സംസാരിക്കുകയും ചെയ്യുന്നുവോ. എന്താ കല്ലമ, തകല്ലമ യതകല്ലം, തകല്ലമ പറഞ്ഞാൽ സംസാരിക്കുക. ഫഹുവ യതകല്ലം, ആ പ്രതിനിധി, ആ സുൽത്താൻ അവരോട് സംസാരിക്കുന്നു. ബിമാ കാനൂ ബിഹി യുശ്രികൂൻ, അവർ ചെയ്യുന്ന ശിർക്കുകൾ. അഥവാ ഇവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമനെ ദാഇയായിട്ട് അള്ളാഹ് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞയച്ചിട്ടുണ്ട്. ശിർക്ക് ചെയ്യരുതെന്ന് അവരോട് ഉപദേശിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അവർക്ക് എന്ത് ചെയ്യുന്നു, പഠിപ്പിക്കുന്നുമുണ്ട്. വയത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അത് അവിടെ റബ്ബ് വിശദീ വിശദീകരിക്കാൻ. എന്നിട്ടും അവർ ശിർക്ക് ചെയ്യുകയാണോ, അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണോ? ലാസ്റ്റായിട്ട് ഓതിയതിൽ വഅദഖ്നന്നാസ റഹ്മതൻ ഫരിഹു ബിഹാ വഇദാ അദഖ്നന്നാസ റഹ്മതൻ ഫരിഹു ബിഹാ. എന്താ വഇദാ അദഖ്ന, അദഖ്ന എന്നുള്ള വാക്ക് നമ്മൾ മുകളിൽ ഓതി. ഇദാ അദാഖഹും എന്നാണല്ലേ, ആസ്വദിപ്പിക്കുക, അവരെ ആസ്വദിപ്പിക്കുക, അവരെ രുചി രുചിപ്പിക്കുക. വഇദാ അദഖ്ന, നാം അവരെ രുചിപ്പിക്കുക, രുചി നോൽക്കിപ്പിക്കുക, അതിനെ ആസ്വദിപ്പിക്കും. ആരെ? അന്നാസ, ജനങ്ങളെ, റഹ്മത്തൻ, കാരുണ്യം. ഞാൻ അവർക്ക് ഇങ്ങനെ കരുണ കൊടുത്തിട്ട് ഞാൻ അവരെ എന്ത് ചെയ്യും, അല്ലാതെ അതിനെ ആസ്വദിപ്പിക്കും. എന്നാൽ ഫരിഹു ബിഹ, ആ റഹ്മത്ത് അവർക്ക് കിട്ടുമ്പോൾ അവരെന്താകും? ഫരിഹു, ദ ഫരിഹു, അവർ സന്തോഷിക്കും. ഫർഹാൻ എന്നൊക്കെ നമ്മൾ പേരിടൂലേ, ഫർഹാൻ, ഫരിഹ ബിമഅന സന്തോഷിക്ക. സർവ സുറൂറാൻ, അവർക്ക് വല്ലാത്ത അള്ളാന്റെ റഹ്മത്ത് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അവർക്ക്. പക്ഷെ ആ സന്തോഷം അല്പസമയം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ റബ്ബ് എന്ത് ചെയ്യും, അവരെ പിടികൂടുന്നതാണ്. അവർ ആ ഒരു റഹ്മത്ത് ഇറങ്ങുമ്പോൾ അവർ സന്തോഷിക്കുന്നവരാകും, ആ റഹ്മത്തിനെ കൊണ്ട് സന്തോഷിക്കുന്നവരാകും. എന്നാൽ സയ്യിഅത്തുൻ, അവർക്ക് വല്ല വിപത്തും ബാധിക്കുകയാണെങ്കിൽ, സയ്യിഅ ബിമഅന ഫിത്ന, പുന ഫിത്ന, ഫിത്ന പരീക്ഷണം, വല്ല വിപത്തോ അല്ലെങ്കിൽ വല്ല ദുർറോ അവർക്ക് ഇവിടെ ബാധിച്ചു കഴിഞ്ഞാൽ ബിമാ ഖദ്ദമത് ഐദീഹിം, അത് ബാധിക്കാനുള്ള കാരണം എന്താ? ദുനിയാവിൽ റഹ്മത്ത് കിട്ടണമെന്നെങ്കിൽ അള്ളാന്റെ കാരുണ്യാണ്. ദുനിയാവിൽ സയ്യിഅത്ത് ഉണ്ടാവണമെങ്കിൽ അതിന്റെ കാരണം എന്താ? ബിമാ ഖദ്ദമത് ഐദീഹിം, മനുഷ്യന്മാർ ചെയ്യണതിന്റെ പ്രവർത്തി പ്രവർത്തി ഫലമാണ്. നമ്മളറിയില്ല കർമ്മ അല്ലെ, കർമ്മഫലം. ആ ദുരന്തം നമ്മൾ തിന്മ ചെയ്താൽ അതിന്റെ ശിക്ഷയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അനുഭവിക്കുന്നത്. വഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്, ജനങ്ങളുടെ ദുര ജനങ്ങൾ തിന്മകൾ ചെയ്തതുകൊണ്ടാണ് ലോകത്തിന്റെ ചെയ്തത് കരയിലും കടലിലും ഫസാദുകൾ പെരുകിയത് എന്നാണ്. അപ്പൊ മനുഷ്യന്മാർ ചെയ്യുന്ന തിന്മ, ആ തിന്മയുടെ ഫലം അത് ഖദ്ദമത്ത് ഐദീഹിം, യദുൻ ജംആണ് ഐദി, ഖദ്ദമ പറഞ്ഞാൽ ഈ അമിലത്ത് എന്നുള്ള അർത്ഥത്തിൽ അവരവരുടെ കൈകൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി അവർക്ക് സയ്യിഅത്ത് ബാധിച്ചു കഴിഞ്ഞാൽ ഇദാഹും യഖ്നുതൂൻ, ഇദാഹും യഖ്നതൂൻ. ഇവിടെ യഖ്ന യഖ്നതൂൻ എന്ന് പറഞ്ഞാൽ അവർ നിരാശയിലാകും, അവർക്ക് ഭയങ്കര സങ്കടം വരും. അപ്പൊ ആ ഒരു നിരാശ ആരുടേതാണ്? മുശ്രിക്കീങ്ങളതാണ്. ഒരു ആയത്തും കൂടി ഓതുമ്പോൾ അതിനൊരു പൂർണ്ണത വരുള്ളൂ. കാരണം ആ ആയത്തിന്റെ ഒരു തുടർച്ചയാണ് അടുത്തതും കൂടി. അതിന്റെ ഒരു തുടർച്ച എന്ന് പറയാൻ കാരണം, ചില ആൾക്കാർക്ക് തോന്നും സമ്പത്ത് കിട്ടുന്നത് ഇയാളുടെ നിയമത്തോണ്ടാണ്, ഇയാളുടെ കഴിവുകൊണ്ടാണെന്ന്. ഒരിക്കലും സമ്പത്ത് ഒരാളുടെ എഫോർട്ട് കൊണ്ടോ ഒരാളുടെ കഴിവുകൊണ്ടോ അല്ല. ചില ആൾക്കാർ ഭയങ്കര സ്കിൽഡ് ആയിരിക്കും, ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, പക്ഷേ ദരിദ്രന്മാരായിരിക്കും അല്ലേ? അത് അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങളാണ്. എന്നാൽ ചില ആളുകൾക്ക് ഭയങ്കര ജാ ജാഹില്യങ്ങളായിരിക്കും, ഒരു വിവരം ഉണ്ടാവില്ല, മഹാവിഡ്ഢികളായിരിക്കും, പക്ഷെ അവർക്ക് ഭയങ്കര സമ്പന്നരായിരിക്കും അല്ലേ? അള്ളാഹു ഒരിക്കലും റിസ്ക് കൊടുക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലല്ല, ഒരാളുടെ പ്രവർത്തനമോ അധ്വാനമോ അയാളുടെ വിവരമോ നോക്കിയിട്ടല്ല, അള്ളാഹുവിനോടുള്ള അള്ളാഹുവിനെ അയാളോടുള്ള സ്നേഹമോ നോക്കിയിട്ടല്ല അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, അവലം യറൗ അന്നല്ലാഹ യബ്സുതു റിസ്ഖ ലിമൻ യശാ. അവലം യറൗ, അവര് കാണുന്നില്ലേ, അന്നല്ലാഹ യബ്സുതു റിസ്ഖ ലിമൻ യശാ, ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അവന്റെ റിസ്ഖിനെ വിശാലമാക്കി കൊടുക്കുന്നു. എന്താ ബസത, വിധാനിക്ക് വിശാലമാക്കുക അല്ലെ, വസഅ വസ്സഅലഹും, അള്ളാഹു അവർക്ക് വിശാലമാക്കി കൊടുക്കും ചില ആൾക്കാർക്ക്. അത് അള്ളാന്റെ ഉദ്ദേശാണ്, അള്ളാന്റെ ഉദ്ദേശം ചിലപ്പോൾ പരീക്ഷിക്കാനായിരിക്കും. എന്നാൽ വയഖ്ദിർ, ചില ആളുകൾക്കോ ഖദ്റാക്കി കൊടുക്കും, എന്താ കുറച്ചു കൊടുക്കും. അപ്പൊ ഇതൊന്നും ഒരു മനുഷ്യന്റെ അധ്വാന ഫലമോ ഒരു മനുഷ്യന്റെ ചിന്തകൾ കൊണ്ടോ, ചില ആൾക്കാർ പറയും അത് എന്റെ കഴിവുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഒരിക്കലും അല്ല, അത് അള്ളാഹ് അയാൾക്ക് കൊടുത്തു. കഴിവുള്ള പലരും എന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടാതെ നടക്കുന്നവരുണ്ട് അല്ലേ? അള്ളാഹു ഒരിക്കലും റിസ്ക്കിനെ വിധാനിക്കുന്നത്, റിസ്ക്കിനെ അള്ളാഹു നൽകുന്നത് ഒരിക്കലും ഒരാളോടുള്ള സ്നേഹമോ അല്ലെങ്കിൽ അയാളുടെ പ്രയത്ന ഫലമോ അല്ല. അത് യശാ മശീഅത്താണ്. എന്താ മശീഅത്ത്? അള്ളാഹുവിന്റെ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വയഖ്ദിർ, കുറക്കുന്നതും അവന്റെ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നിട്ട് പോലെ ഇന്ന ഫീ ദാലിക ലആയാതിൽ യുഅ്മിനൂൻ. ഇന്ന ഫീ ദാലിക്, തീർച്ചയായും അള്ളാഹു റിസ്ക് ഇങ്ങനെ കൊടുക്കുന്ന കാര്യത്തിൽ മുഅ്മിനീങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അള്ളാഹു വിശ്വസിക്കുന്ന ആളുകൾക്ക് അതിൽ ആലോചിക്കാനുള്ള വകയുണ്ട്. എന്താ ആയാത്ത്? ആയാത്ത് എന്ന് പറഞ്ഞ ദൃഷ്ടാന്തങ്ങൾ അല്ലേ? കുറെ സംഭവങ്ങൾ അതിൽ ആലോചിച്ചാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാനുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ റിസ്ക് വിശാലമാക്കി തരട്ടെ അല്ലെ? ആ റിസ്കിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹുവിനെ നന്ദി ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സ- സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും അള്ളാഹുവിലേക്ക് അടുക്കുന്ന അത്ഭുതകരമായ മുഅ്മിനാവാൻ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അത് അത്ഭുതകരമായ മുഅ്മിനാവാന്ന് പറയാൻ കാരണം റസൂൽ ഒരിക്കൽ അങ്ങനെ പറഞ്ഞത്, അജബല്ലി അംരിൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസിയുടെ കാര്യം വളരെ അത്ഭുതമാണ്, ആശ്ചര്യമാണ്. അവനക്ക് ഗുണമുണ്ടായാൽ അല്ലേ അവൻ എന്ത് ചെയ്യും? ശക്കറ, അവൻ നന്ദി ചെയ്യും. സർറാ, എന്തെങ്കിലും സന്തോഷം ഉണ്ടായാൽ അവൻ എന്ത് ചെയ്യും? നന്ദി ചെയ്യും. ശ- ശക്കറ. എന്നാൽ വല്ല ദുര ദുരിതം ഉണ്ടായാലോ, അയിനസാബോ ലറാഉൻ, വല്ല ദുർറുണ്ടായി കഴിഞ്ഞാൽ സ്വബറ, അവൻ ക്ഷമിക്കും. അപ്പൊ സന്തോഷം വരുമ്പോഴും അള്ളാഹിനെ ഓർക്കും, സങ്കടം വരുമ്പോഴും അള്ളാഹിനെ ഓർക്കും. അങ്ങനെ ഓർക്കുന്ന മുഅ്മിൻ അത്ഭുതകരമായ പ്രവർത്തനമാണെന്ന് റസൂൽ. അള്ളാഹു ആ മുഅ്മിനീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു അവന്റെ ഉപ അള്ളാഹു നമുക്ക് നൽകുന്ന ഉപജീവന മാർഗം അവൻ വിശാലമാക്കി തരട്ടെ. അതിൽ ഖൈറും ബർക്കത്തും അള്ളാഹു നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാ നിലക്കും ഖൈറും ബർക്കത്തും നിറക്കട്ടെ. പല പ്രയാസങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് മാറ്റി തരട്ടെ. ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ആളുകളുണ്ടാകും. അള്ളാഹുവെ, അവരുടെ ബുദ്ധിമുട്ടുകളെ റബ്ബെ നീ മാറ്റി കൊടുക്കണേ, അവരുടെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണേ. അള്ളാഹുവെ, പരലോകത്ത് വിജയിക്കാനുള്ള മാർഗങ്ങൾ, അതിലേക്കുള്ള എല്ലാവിധ മികവുകൾ റബ്ബെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. അതിലേക്കുള്ള അറിവ് റബ്ബെ നീ പ്രദാനം ചെയ്യണേ. വിശുദ്ധ ഖുർആനിലൂടെ ജീവിക്കാനും വിശുദ്ധ ഖുർആൻ അനുസരിച്ച് മരിക്കാനും അതുപോലെ തന്നെ ആ ഒരു ഖുർആന്റെ അനുയായികളായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടാനും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ. ഖുർആൻ നന്നായി ഓതുന്നവരിൽ, ഖുർആൻ നന്നായി ജീവിതമായി പകർത്തുന്നവരിൽ അള്ളാഹു നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഖുർആനിന്റെ വിശദീകരണമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിക്കാനും ആ ജീവിതത്തെ മാതൃകയാക്കാനും അള്ളാഹു നീ ഞങ്ങൾക്ക് വിവരം നൽകണേ, മനസ്സ് നൽകണേ, ക്ഷമ നൽകണേ, അറിവ് നൽകണേ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم أصلح لنا ديننا الذي هو عصمة أمرنا. اللهم أصلح لنا دنيانا الذي فيها معاشنا. اللهم أصلح لنا آخرتنا التي فيها معادنا. اللهم اجعل الحياة زيادة لنا من كل خير واجعل الموت راحة لنا من كل شر. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. والسلام عليكم ورحمة الله.